ഇന്നത്തെ വീഡിയോയിൽ ആദ്യമായിട്ട് കാണിക്കുന്നത് വൈറ്റ് റംപ്ഡ് മൂനിയ അല്ലെങ്കിൽ ആറ്റക്കറുപ്പൻ എന്ന കിളീനെയാണ്. നമ്മുടെ നാട്ടിലും അല്ലെങ്കിൽ നമ്മുടെ പരിസരത്തുമൊക്കെ ആയിട്ട് കാണുന്ന കുറച്ച് കിളികളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അടുത്തായിട്ട് നമ്മൾ കാണുന്നത് പീക്കോക്കാണ് അല്ലെങ്കിൽ മയിലാണ്. നമ്മുടെ ദേശീയ പക്ഷിയാണ് മയിൽ. നമ്മുടെയൊക്കെ പരിസരത്തൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ കാണുന്ന ഒരു കിളി തന്നെയാണ് മയിൽ. അതുപോലെ ഇപ്പൊ കാണാൻ പോകുന്നത് ബ്ലാക്ക് വിങ്ഡ് സ്റ്റിൽറ്റ് അല്ലെങ്കിൽ പവിഴക്കാലി എന്ന പക്ഷിയാണ്. ഇതാണ് കോർമറന്റ് അല്ലെങ്കിൽ നീർക്കാക്ക എന്ന് വിളിക്കപ്പെടുന്ന പക്ഷി. ഇതാണ് പെയിൽ ബിൽഡ് ഫ്ലവർ പെക്കർ എന്ന പക്ഷി. ഇതിനെ മലയാളത്തിൽ വിളിക്കുന്നത് ചെങ്കൊക്കൻ ഇത്തിക്കണ്ണിക്കുരുവി എന്നാണ്. പാടത്തൊക്കെ നെല്ലിങ്ങനെ വിളഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ കിളികളാണ് അല്ലെങ്കിൽ തത്തകളാണ്, പൂന്തത്തകളാണ് ഇവിടെ കഴിക്കാൻ വേണ്ടി വരുന്നത്. ഇത് പ്ലം ഹെഡഡ് പാരക്കീറ്റ് എന്നാണ് ഇതിനെ ഇംഗ്ലീഷിൽ പറയുന്നത്. അതേപോലെ നെല്ല് കട്ട് തിന്നുന്ന വേറൊരു കള്ളനെ കൂടി നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഇതാണ് വൈറ്റ് റംപ്ഡ് മൂനിയ. നേരത്തെ പറഞ്ഞതാണ്, ആറ്റക്കറുപ്പൻ എന്നാണ് ഇതിന്റെ മലയാളത്തിലെ പേര്. അതുപോലെ ഇതാണ് ട്രൈ കളേർഡ് മൂനിയ അല്ലെങ്കിൽ ആറ്റച്ചെമ്പൻ. മൂന്ന് നിറങ്ങളുണ്ട് ഇതിന്റെ മേത്ത്, അതുകൊണ്ടാണ് ഇതിന് ആ ഒരു പേര് വന്നിരിക്കുന്നത്. ഇതും നേരത്തെ പറഞ്ഞതാണ് പ്ലം ഹെഡഡ് പാരക്കിറ്റ് അല്ലെങ്കിൽ പൂന്തത്ത എന്ന തത്തയാണിത്. ഇതാണ് പർപ്പിൾ ഹെറോൺ അല്ലെങ്കിൽ ചായാമുണ്ടി എന്ന കിളി. സൂക്ഷിച്ചു നോക്കി കഴിഞ്ഞാൽ അതൊരു മീനിനെ തിന്നുന്നത് കാണാം.
ഇതൊരു ഡ്രോങ്കോ ആണ്. ബ്ലാക്ക് ഡ്രോങ്കോ ആണോ അതോ ബ്രോൺസ്ഡ് ഡ്രോങ്കോ ആണോ എന്ന് സംശയമുണ്ട്. അപ്പൊ നിങ്ങൾ അറിയാവുന്നവർ ഒന്ന് ഇതിലൊന്ന് കമന്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്തുക. അതുപോലെ ഇതൊരു ഇത്തിരി റെയർ ആയിട്ട് കാണുന്ന ഒരു ഫിനോമിനൻ ആണ്. അതായത് ഒരു ബ്ലാക്ക് ഡ്രോങ്കോ ആണ്, നേരത്തെ കണ്ട ഒരു ബ്ലാക്ക് ഡ്രോങ്കോ ആണ്. പക്ഷെ ഇത് ലൂസിസം വന്നിരിക്കുന്നതാണ്. അതായത് കളറുകൾ പോയിട്ടുള്ള ഒരു അവസ്ഥയാണ് ലൂസിസം എന്ന് പറയുന്നത്. അതുപോലെ ഇത് റെഡ് വാറ്റിൽഡ് ലാപ്പിംഗ് അല്ലെങ്കിൽ ചെങ്കണ്ണി തിത്തിരി എന്ന പക്ഷിയാണ്. ഇതാണ് പൈഡ് കുക്കു. അതായത് ഒരു ജുവനൈലാണിത്. ഇതിനെ മലയാളത്തിൽ കൊമ്പൻകുയിൽ എന്നാണ് വിളിക്കുന്നത്. ഇത് ഗ്ലോസി ഐബിസുകളുടെ ഒരു കൂട്ടമായിരുന്നു. അതിനെ മലയാളത്തിൽ ചെമ്പൻ അരിവാൾക്കൊക്കൻ എന്നാണ് വിളിക്കുന്നത്. ഇവയുടെ മേത്ത് വെയിലിങ്ങനെ അടിച്ചു കഴിയുമ്പോൾ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. നല്ല രീതിയിൽ തിളങ്ങും, നല്ല ഗ്ലോസി ആയിട്ട്. അതുകൊണ്ടാണ് അതിന് ആ ഒരു പേര് വന്നിരിക്കുന്നത്. അതുപോലെ ഇതൊരു കൃഷ്ണപരുന്താണ് അല്ലെങ്കിൽ ബ്രാഹ്മിണി കൈറ്റാണ്. നമ്മുടെ നാട്ടിൽ സ്ഥിരമായിട്ട് കാണുന്ന കിളികളിൽ ഒന്നാണിത്, ബ്ലാക്ക് ഹെഡഡ് ഐബിസ്. ഇതിന്റെ മലയാളത്തിലെ പേര് വളരെ രസമാണ്, കഷണ്ടി കൊക്ക എന്നാണ് ഇതിനെ മലയാളത്തിൽ വിളിക്കുന്നത്.
ഇത് ഒരു ശിക്രയാണ്. എന്റെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടിയിരിക്കുന്ന ഒരു വീഡിയോ ആണിത്. ഇതിനെ പുള്ള് അല്ലെങ്കിൽ പക്ഷി റാഞ്ചി, എർലാടൻ അല്ലെങ്കിൽ പ്രാപ്പിടിയൻ എന്നൊക്കെ വിളിക്കും. ഇത് ശിക്രയുടെ ഒരു ജുവനൈലാണ്, ചെറിയൊരു കിളിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ജുവനൈൽ അല്ലെങ്കിൽ ഇമ്മച്യൂർ എന്നൊക്കെ വിളിക്കുന്നത്. അതുപോലെ ഇത് എന്റെ മുറിയുടെ ഉള്ളിൽ നിന്ന് ഞാൻ എടുത്തിരിക്കുന്ന വീഡിയോ ആണിത്. ഇത് വൈറ്റ് ത്രോട്ടഡ് കിങ്ഫിഷർ അല്ലെങ്കിൽ മീൻകൊത്തി ചാത്തൻ എന്ന കിളിയാണ്. വീട്ടിൽ തൊട്ടടുത്ത് ആയിട്ട് വന്നിരിക്കുന്നതാണ്. ഗ്രേറ്റ് എഗ്രറ്റ് ആണത്. ഗ്രേറ്റ് എഗ്രറ്റിനെ പെരുമുണ്ടി എന്നാണ് വിളിക്കുന്നത്. സൂക്ഷിച്ചു നോക്കി കഴിഞ്ഞാൽ തൊട്ട് പുറകിൽ നിൽക്കുന്ന വേറൊരു കിളിയും കൂടി ഇതുപോലെ തന്നെ മീനിനെ കഴിക്കുന്നുണ്ട്. ലെസർ വിസ്ലിംഗ് ഡക്ക് അല്ലെങ്കിൽ ചൂളനരണ്ട എന്ന് വിളിക്കപ്പെടുന്ന ഈ കിളി നമ്മുടെയൊക്കെ നാടുകളിൽ ഇഷ്ടം പോലെ കാണുന്നതാണ്. ലിറ്റിൽ ഗ്രേപ്പ് എന്ന് വിളിക്കപ്പെടുന്ന ഈ കിളീനെ നമുക്ക് കിട്ടിയത് ഈ അടുത്താണ്. ഇതിനെ മുങ്ങാങ്കോഴി എന്നാണ് വിളിക്കുന്നത്. കാണാൻ നല്ല രസമാണ്. അതിന്റെ കണ്ണൊക്കെ കാണാൻ നല്ല രസമായിട്ടുള്ളൊരു നിറമാണ്. ഇന്ത്യൻ സ്പോട്ട് ബിൽഡ് ഡക്ക്, പുള്ളിച്ചുണ്ടൻ താറാവ് എന്നാണ് മലയാളത്തിലെ പേര്. ബ്ലൂ വിങ്ഡ് പാരക്കീറ്റ് അല്ലെങ്കിൽ മലബാർ പാരക്കീറ്റ് എന്ന് വിളിക്കപ്പെടുന്ന ഈ തത്തകൾ പൊതുവെ നമ്മുടെ നാട്ടിൽ വളരെ കുറച്ച് അല്ലെങ്കിൽ ഇത്തിരി റെയർ ആയിട്ടുള്ള തത്തകളിൽ ഒന്നാണ്. നീലത്തത്ത എന്നാണ് ഇതിന് മലയാളത്തിലെ വിളിപ്പേര്. നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കാണുന്ന ബുൾബുൾ വർഗത്തിലെ ഒരു കിളിയാണ് റെഡ് വിസ്കേർഡ് ബുൾബുൾ. ഇരട്ടത്തലച്ചി എന്ന മലയാളം പേരിൽ അറിയപ്പെടുന്ന ഈ കിളി.
നമ്മളിത് കളമശ്ശേരിയിൽ വന്നിരിക്കുകയാണ്. കളമശ്ശേരിയിൽ നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നത് കോമൺ കിങ് ഫിഷറിനെയാണ്. അതിന് അത്യാവശ്യം നല്ലൊരു ലൈറ്റിങ്ങിൽ ഇരിക്കുന്നത്. അത്യാവശ്യം മൂവ്മെൻറ്റും ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആശാൻ ചെറിയൊരു മീനിനെയൊക്കെ വിഴുങ്ങിയിട്ട് ഇരിക്കുന്ന ഒരു ഇരിപ്പാണിത്. ചെറിയ മീൻകൊത്തി എന്നാണ് മലയാളത്തിൽ വിളിക്കുന്നത്.
ഏഷ്യൻ ഗ്രീൻ ബീ ഈറ്ററിനെ മലയാളത്തിൽ വിളിക്കുന്നത് നാട്ടുവേലിത്തത്ത എന്നാണ്. ആറ്റക്കുരുവി എന്ന് വിളിക്കപ്പെടുന്ന ബയാവീവറാണത്. നമ്മളെയൊക്കെ നാടുകളിൽ പാടത്തൊക്കെ ഇഷ്ടം പോലെ കാണുന്ന ഒരു കിളിയാണത്. ഈ തെങ്ങുകളിലൊക്കെ കൂട് വെച്ചിട്ട് അതുങ്ങൾ കൂടുണ്ടാക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. അതുങ്ങൾ കൂടുണ്ടാക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് ഇതിന്റെ അകത്ത് ഈ വീഡിയോയിൽ കുറച്ച് കാണാൻ പറ്റും. അതേപോലെ കൂടുകൾ ഇങ്ങനെ തൂങ്ങി ഇങ്ങനെ കിടക്കുന്നുണ്ടാവും, കുറേ കൂടുകളുണ്ടാവും. നല്ല രസകരമായിട്ടുള്ള കാഴ്ചയാണത്. ഇങ്ങനെ ബയാവീവറിന്റെ കൂട് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്നൊരു ബ്ലാക്ക് ബിറ്റേൺ അവിടുന്ന് പറന്നു പോയത്. ബ്ലാക്ക് ബിറ്റേണിനെ കരിങ്കൊച്ച എന്നാണ് മലയാളത്തിൽ വിളിക്കപ്പെടുന്നത്. ഇത്രയധികം റെയർ ആയിട്ടുള്ളൊരു കിളിയാണത്. ഗ്ലോസി ഐബിസുകൾ കൂട്ടമായിട്ട് പറന്നു പോകുന്നൊരു കാഴ്ചയാണിത്. അതോടുകൂടി നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്.